ഹായ് സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞാൻ കുറച്ച് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരൂർ മാർക്കറ്റിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മാർക്കറ്റിന്റെ മൊത്തമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് അവിടെ ഫ്രൈഡേ മാർക്കറ്റാണ്. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തു, എന്താണ് ഫ്രൈഡേ മാർക്കറ്റിന്റെ വീഡിയോ ഇടൂ പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ അയാളുടെ അടുത്ത് ഞാൻ തിരിച്ച് കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരിക്കൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പിന്നെ സമയം കിട്ടിയില്ല അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് അവിടെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് വീഡിയോ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. എത്രത്തോളം നന്നാവുമെന്നറിയില്ല. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ പോണത്, ഞാൻ പോണത്. കാരണം അന്ന് അവിടെ പോയിട്ട് തന്നെ ഫുഡ് കഴിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. നമ്മൾക്ക് വിചാരിച്ച പോലത്തെ ഹോട്ടൽ അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് നാടൻ ഫുഡാണ് ഇഷ്ടം. അപ്പോൾ ഒരു വനിതാ ഹോട്ടലിലൊക്കെയാണ് അന്ന് പോയത്. കുറച്ച് ബുദ്ധിമുട്ടി പോകാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് ഒക്കെ പൊതിച്ചോറൊക്കെ ആക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ തയ്യാറാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞാൽ അതാണ്. അപ്പം നമുക്ക് പൊതിച്ചോറിന് ചമ്മന്തി ഉണ്ടാക്കണം, പിന്നെ ഉപ്പേരി ഉണ്ടാക്കണം, പിന്നെ കോഴിമുട്ട ഓംലേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ ഓമക്കായ ഉണ്ട് കേട്ടോ, പക്ഷേ ഓമക്കായ വേണ്ട. അപ്പം ഞാൻ പയറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് പോയി നോക്കട്ടെ. കുറച്ചൊക്കെ ഉണ്ടാവണുള്ളൂ കേട്ടോ, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവണുള്ളൂ പയർ. പിന്നെ അമരയും കുറച്ച് പൊട്ടിച്ച് വെച്ചതൊക്കെ ഉണ്ട്. അമരയും വഴുതനങ്ങയൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് വെച്ചതുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് എന്തെങ്കിലും തട്ടി കൂട്ടിയിട്ട് ഒരു പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പോവാം. അപ്പോൾ നമുക്കാദ്യം പയറുണ്ടോ പോയി നോക്കാം കേട്ടോ.
ചമ്മന്തി അരയ്ക്കുമ്പോൾ അമ്മിമേൽ അരച്ചാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുക? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അരച്ചരച്ചിട്ട് ഇപ്പോൾ ചെറുതായിട്ടൊക്കെ അരയ്ക്കാൻ പഠിച്ച്. കുറച്ച് മുമ്പ് ഒരു ദിവസം കറണ്ട് ഇല്ലാത്ത സമയത്ത് മുരിങ്ങാക്കായ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നാളികേരം ഇതിൽ വെച്ചിട്ട് അരച്ച് നന്നായിട്ട് അരഞ്ഞ് കിട്ടി. മറ്റത് അരയാറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പൊതിച്ചോറിനുള്ള ചോറൊക്കെ റെഡി. ഇനി നമുക്ക് ഇല മുറിച്ചാലോ? ഇവിടെ കുറേ ഇല നിൽക്കുന്നുണ്ട്, ഇവിടെ തന്നെ മുറിക്കാം. ഇല വാട്ടിയതിന് ശേഷം കഴുകുകയാണെങ്കിൽ ഇല കീറില്ല കേട്ടോ. അപ്പോൾ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം ഇല വാട്ടിയതിന് ശേഷം കഴുകുകയാണ് നല്ലത്. അപ്പോൾ പൊതിച്ചോറൊക്കെ റെഡിയായി. ഇനി കിച്ചൺ ക്ലീൻ ചെയ്യാനുണ്ട്, തുണി വാഷ് ചെയ്തതൊക്കെ പുറത്ത് കൊണ്ടിടാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ നോക്കാം കേട്ടോ. കിച്ചൺ ക്ലീനിങ് ആണ് കുറച്ച് പണിയുള്ളത്. അപ്പോൾ വേഗം അതൊക്കെ ചെയ്യാൻ നോക്കട്ടെ.
ഞാനിപ്പോൾ ATM-ൽ കയറി ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിൻ നമ്പറൊക്കെ ചെയ്ത് ക്യാഷ് വന്ന് കാർഡ് വരുന്നില്ല. അപ്പോൾ എന്നോട് പറയാണ് മാസ്ക് റിമൂവ് ചെയ്യാൻ. ആദ്യത്തെ എക്സ്പീരിയൻസ് ആട്ടാ, ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ്. ഫ്രൈഡേ മാർക്കറ്റൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് അതിന് ഞങ്ങൾ ഇപ്പം എത്ര സമയം? 1 മണി, 1 മണി ആവണു. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇനി വേറെ എങ്ങോട്ടെങ്കിലും, ഞങ്ങളല്ല ഞാൻ വിചാരിച്ചു, ഇവളൊന്നും വിചാരിക്കുന്നില്ല. ഞാനപ്പോൾ വിചാരിച്ചിട്ടുള്ളത് വേറെ എങ്ങോട്ടേലും ഒന്ന് പോകാൻ പറ്റുമെങ്കിൽ പോകണം. പക്രു സ്കൂളിൽ നിന്ന് വരുന്നതിന്റെ മുമ്പ് അവിടെ എത്തണം. പിന്നെ തുഞ്ചൻ പറമ്പിലൊക്കെ കറങ്ങി കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അടുത്തതായിട്ട് നെസ്റ്റോയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ നെസ്റ്റോയിലത്തെ കറക്കവും കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇനി ഞങ്ങൾ ബസ്സിൽ പോണത് ബസ് സ്റ്റോപ്പിലേക്കാണ് പോണത്. ബസ്സേ വേഗം വരൂ. ഹായ് ഗെയ്സ്, അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. നല്ല ടയേർഡായിട്ടാണ് വന്നത്. ഇങ്ങനെ യാത്രയൊക്കെ പോകുമ്പോൾ നല്ല ഉഷാറാണ് ഉണ്ടാവാറ്. ഇന്ന് ഭയങ്കരമായിട്ട് ടയേർഡായി, എന്താണെന്നറിയില്ല. അതും പോരാത്തതിന് ബസ്സിലാണെങ്കിൽ തിരൂർ മുതൽ ഇതുവരെ നിന്നിട്ടാണ് വന്നത്. ഇരിക്കാൻ സ്ഥലം കിട്ടി അല്ല, ലാസ്റ്റ് കുറച്ചെത്തിയപ്പോൾ ചമ്രവട്ടം പാലത്തിന്റെ അവിടെ എത്താനായപ്പോൾ സീറ്റ് കിട്ടിയിട്ട് അതുവരെ നിന്നിട്ടാണ് വന്നത്. അപ്പം നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.